റിലീസ് ചെയ്ത് മൂന്നാം വാരത്തിലും മികച്ച പ്രതികരണങ്ങളുമായി മുന്നേറുകയാണ് ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടി. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ചിത്രം ഈ വർഷത്തെ രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്ററായി മാറിക്കഴിഞ്ഞു. ഇതിനോടകം അമ്പത് കോടി കളക്ഷൻ നേടാനും ചിത്രത്തിന് സാധിച്ചു. കുഞ്ചാക്കോ ബോബൻ്റെ കരിയറിലെ ആദ്യത്തെ അമ്പത് കോടി ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനൊപ്പം സ്കോർ ചെയ്യാൻ വില്ലൻ ഗ്യാങ്ങിന് സാധിച്ചു. അടുത്തിടെ മലയാളത്തിൽ വന്നതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള വില്ലൻ ഗ്യാങ്ങാണ് ചിത്രത്തിലേതെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു. വിശാഖ് നായർ, ഐശ്വര്യ, ലയ മാമൻ, വിഷ്ണു ജി വാര്യർ, അമിത് ഈപ്പൻ എന്നിവരാണ് വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഐശ്വര്യ രാജ്. ചിത്രത്തിലെ കാർ ചേസിംഗ് സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ചെറിയ പേടിയുണ്ടായിരുന്നുവെന്നും മൊത്തം സിനിമയിൽ എനിക്ക് കുറച്ചെങ്കിലും പ്രഷർ തോന്നിയത് ആ ഷൂട്ട് ചെയ്തപ്പോഴായിരുന്നുവെന്നും ഐശ്വര്യ പറഞ്ഞു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഐശ്വര്യ രാജ്. നമുക്ക് അടുത്തത് ചാക്കോച്ചൻ്റെ കൂടെയാണല്ലോ അഭിനയിക്കേണ്ടത് എന്നോർത്തുള്ള യാതൊരു പേടിയുടെയും ആവശ്യമില്ലായിരുന്നു. സിനിമയിലെ ഡ്രൈവിംഗ് സീനിൽ വണ്ടി ഓടിച്ചത് ഞാൻ തന്നെയായിരുന്നു. അതിനും ഒരു മാസം മുമ്പാണ് ഞാൻ ശരിക്കും റോഡിലേക്ക് ഇറങ്ങി തുടങ്ങിയത്. അതുവരെ എനിക്ക് ഡ്രൈവിംഗ് അത്ര നന്നായി അറിയില്ലായിരുന്നു. മൊത്തം സിനിമയിൽ എനിക്ക് കുറച്ചെങ്കിലും പ്രഷർ തോന്നിയത് ആ സീനിലായിരുന്നു. നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്നത് ചാക്കോച്ചൻ പോലൊരു സീനിയർ നടനാണല്ലോ. നീ എന്നെ കൊല്ലുമോ എന്നെല്ലാം ചാക്കോച്ചൻ ചോദിച്ചിട്ടുണ്ട്. മൊത്തം ക്രൂ വരെ പേടിച്ച് ഒരുപാട് ഇൻസിഡൻറ്റ് ആ സീൻ എടുക്കുമ്പോൾ ഉണ്ടായിരുന്നു. കുറേ തവണ ഞാൻ ഇടിക്കാനെല്ലാം പോയി. കുറേ തവണ ഞാൻ ചത്തെന്ന് കരുതി. അങ്ങനത്തെ കുറേ സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ക്രൂവിലെ ആരും തന്നെ നിന്നെക്കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന രീതിയിൽ സംസാരിച്ചിട്ടൊന്നുമില്ലെന്നും ഐശ്വര്യ രാജ് പറയുന്നു.